മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള ഭാരത് സേവക സമാജം പുരസ്കാരം നേടി തിരിച്ചെത്തിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ KV സുജാതയ്ക്ക് സ്വീകരണം നൽകി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ സഹ കൗൺസിലർമാരാണ് സ്വീകരണം ഒരുക്കിയത്.
മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള ഭാരത് സേവക് സമാജം പുരസ്കാരം നേടി തിരിച്ചെത്തിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ KV സുജാതയ്ക്ക് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ സഹ കൗൺസിലർമാർ സ്വീകരണം നൽകി. കാഞ്ഞങ്ങാട് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ നിന്ന് നയിക്കുകയും വിദ്യാഭ്യാസ മേഖലയിലെയും ലൈഫ് ഭവന പദ്ധതികളുടെയും മികച്ച ഇടപെടൽ നടത്തിയത് പരിഗണിച്ചാണ് പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം ഏറ്റുവാങ്ങി. മാവേലി എക്സ്പ്രസിൽ കാഞ്ഞങ്ങാട്ടെത്തിയ പുരസ്കാര ജേതാവിന് സഹ കൗൺസിലർമാർ സ്വീകരണം നൽകി. മുതിർന്ന അംഗം H Sivadath പൂച്ചെണ്ടു നൽകി സ്വീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Latha, K Aneeshan, K Prabhavathi, കൗൺസിലർമാരായ PV Mohanan, C Raveendran, T Balakrishnan, AK Lakshmi, M Shobhana, KV Mayakumari, TV Sujith Kumar, Fousiya Sherif, personal staff Rasik Athiyampoor എന്നിവർ പങ്കെടുത്തു.
എല്ലാ സാമൂഹ്യ പ്രവർത്തനത്തിലും ഏറെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഈ ഒരു ടീച്ചർക്ക് കിട്ടിയ ഒരു അവാർഡ് നമ്മുടെ എല്ലാവരുടെയും ഒരു അഭിനന്ദനം അർഹിക്കുന്നതാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും ടീച്ചർക്ക്, ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിവാദ്യങ്ങൾ ഇതോടൊപ്പം അർപ്പിക്കുകയാണ്.
സമാജ് അവാർഡ് വാങ്ങിച്ചതിനേക്കാളും വലിയൊരു സന്തോഷമാണ് ഇപ്പോൾ എൻ്റെ സഹപ്രവർത്തകരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ സ്വീകരണത്തിന്. കാരണം ഒരു ടീം വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ ഇതിന് തെരഞ്ഞെടുത്തത്. കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേട്ടങ്ങളെ ഇന്നലെ ആ അവാർഡ് ദാന വേദിയിൽ അതിൻ്റെ ഉദ്ഘാടകൻ ഉൾപ്പെടെ എടുത്തു പറയുകയുണ്ടായി. സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തെ ഉയർത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് ദേശീയ തലത്തിൽ തന്നെ, കാരണം അവരുടെ സൈറ്റിനകത്ത്, ആ ഭാരത് സേവക് സമാജ് എന്ന സൈറ്റിനകത്ത് ഇനി എല്ലാ കാലവും നിലനിൽക്കത്തക്ക രൂപത്തിലേക്ക് കാഞ്ഞങ്ങാട് നഗരസഭയുടെ ഈ ഒരു കാലഘട്ടത്തിലെ നേട്ടങ്ങൾ എടുത്തു പറയത്തക്ക രൂപത്തിലുണ്ടാകും എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്.
സ്വീകരണം നൽകിയ സഹ കൗൺസിലർമാർക്കും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഈയൊരു നേട്ടം കൈവരിക്കാൻ സഹായിച്ച മുഴുവൻ കൗൺസിലർമാർക്കും ജീവനക്കാർക്കും പൊതുപ്രവർത്തകർക്കും നാട്ടുകാർക്കും നഗരസഭാ ചെയർപേഴ്സൺ KV Sujatha നന്ദി അർപ്പിച്ചു. News bureau, Kanhangad.